വാർത്തകളിലേക്ക് ഒന്നുകൂടി പോകണം. പാലക്കാട്ട് ഇന്ന് നിശബ്ദ പ്രചരണമാണ്. വി വി അരുൺ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അരുണിനൊപ്പം BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമുണ്ട്. അരുണ്, കൃഷ്ണകുമാറിനും ഇന്ന് തിരക്കേറിയ ദിവസമാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ആ തീർച്ചയായിട്ടും മൂന്ന് സ്ഥാനാർത്ഥികൾക്കും തിരക്കേറിയ ദിവസം തന്നെയാണ്. മണിക്കൂറുകൾ മാത്രം ബാക്കിയാണ്. ഇനി ഇപ്പോൾ പാലക്കാട് നഗരസഭാ പരിധിയിലെ താരേക്കാട് ഗ്രാമത്തിലാണ് കൃഷ്ണകുമാർ ഉള്ളത്. ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആള് പ്രവർത്തകർക്കും നാട്ടുകാർക്കും അദ്ദേഹം ചിത്രമൊക്കെ എടുക്കുന്നുണ്ട്. ആളുകൾ സ്വാഭാവികമായും ആ സ്ഥാനാർത്ഥിയെ കാണുമ്പോഴുള്ള ഒരു താല്പര്യവും ഫോട്ടോ എടുക്കാനുള്ള ശ്രമവുമൊക്കെയാണ്. അതൊക്കെ മറികടന്ന് വേണം. ഈ ഫോട്ടോ എടുപ്പൊക്കെ വലിയൊരു ഇതാണല്ലോ. എല്ലാ എല്ലാവർക്കും ഫോട്ടോ ഫോട്ടോയെ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം അല്ലേ?
ശരി, ഏ
എങ്ങനെയുണ്ട്
പോ പോ
ചേട്ടാ? ചേട്ടാ എങ്ങനെയുണ്ട്? ഈ ഇനി ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
വേ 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 വന്നു.
പരമാവധി ആളുകൾ നേരിട്ട് കാണുവാണോ?
അതെ അതെ, പരമാവധി വോട്ടർമാരെ നേരിൽ കാണുക എന്നുള്ളതാണ്.
ഇത് നേരത്തെ വന്ന സ്ഥലമാണല്ലേ?
അല്ലല്ലല്ല, ഇത് ഞാൻ നേരത്തെ ഇവിടെ ഞാൻ ഈ പ്രദേശത്ത് രണ്ടായിരത്തിൽ നഗരസഭാ കൗൺസിലറായിട്ട് ആദ്യം ജയിച്ച പ്രദേശമാണ്.
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഇവിടുത്തെ ആളുകളെ നേരിൽ കാണുക, വോട്ട് ചോദിക്കുക എന്നുള്ളത്
ഇന്നലത്തെ ഈ കൊട്ടിക്കലാശത്തിന്റെയൊക്കെ ഒരു ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ ആവേശത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകർ. ഞാൻ ഞങ്ങൾ ആദ്യം തുടക്കം മുതൽ തന്നെ പറഞ്ഞല്ലോ, ആദ്യ ദിനം തൊട്ട് ഞങ്ങൾ വലിയ ആവേശത്തിലാണ്. ഓരോ ദിവസം കഴിയുന്നതോറും ഞങ്ങളുടെ ആവേശം വർദ്ധിക്കുകയാണ്, ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്.
ഈ മുനിസിപ്പാലിറ്റി ഏരിയകളിൽ വലിയ ലീഡ് എന്നുള്ളതാണല്ലോ സ്വാഭാവികമായിട്ടും BJP യുടെ ഒരു പ്രതീക്ഷ. അത് ഇത്തവണ വലിയ ലീഡിലേക്ക് പോകുമോ? എങ്ങനെയാണ്
അതെ, മുമ്പിൽ പോയി വിളിച്ചാലേ ആരും രണ്ടാ രണ്ടാൾ പോയി, കാരണം ഇവിടെയൊക്കെ വീട്ടിൻ്റെ ഉള്ളിലായിരിക്കും. ഒന്ന് ഒന്ന് ആരെങ്കിലും രണ്ടാൾ പോയി വിളിച്ചിട്ടില്ലെങ്കിൽ നാരാജ് ഒന്ന്.
എങ്ങനെ ഇവിടുത്തെ ഒരു ലീഡ് വർദ്ധിപ്പിക്കാനാകുമെന്ന് തന്നെയാണോ?
അതെ, ഞങ്ങൾ പതിനായിരത്തിൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ലീഡ് ചെയ്യും. അത് ഞങ്ങൾ പതിനായിരത്തിൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് പാലക്കാട് നഗരസഭാ പരിധിയിലുണ്ടാവും. പഞ്ചായത്തുകളിലും ഞങ്ങൾ രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം വരും. രണ്ട് പഞ്ചായത്തുകളിൽ മാത്തൂരും കണ്ണാടിയും ഞങ്ങൾ ഒന്നാം സ്ഥാനം വരും.
ഇത് സി പി എമ്മിന്റെ പഞ്ചായത്താണ് ആയിരുന്നു.
സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നല്ലോ ഇതെല്ലാം, അതല്ലേ തകർന്നടിഞ്ഞത്.
അതെ,
പാലക്കാട് നഗരസഭയിൽ സി പി എമ്മിന് പതിനേഴ് സീറ്റ് ഉണ്ടായിരുന്നു, ഏഴ് സീറ്റാ.
ഇപ്പോഴും കോൺഗ്രസ് തന്നെയാണോ നമ്മുടെ തൊട്ട് പിന്നിൽ നിൽക്കുന്നത്? അങ്ങനെയാണോ കോൺഗ്രസുമായിട്ടൊരു പോരാട്ടം?
രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം അവർ രണ്ട് മുന്നണിയും തമ്മിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിലാണ്.
അത് തന്നെയാണ് വലിയ ആത്മവിശ്വാസം തന്നെയാണ്. നഗരസഭാ പരിധിയിൽ പതിനായിരത്തിന് മുകളിലേക്ക് ലീഡ് നേടാനാകുമെന്ന പ്രതീക്ഷയാണ് കൃഷ്ണകുമാർ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ മാത്തൂരും കണ്ണാടിയും പോലുള്ള സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ അവിടെയും ലീഡ് നേടുമെന്നുള്ളതാണ് BJP യുടെ കൃഷ്ണകുമാറിന്റെ പ്രതീക്ഷ. ഈ അവസാന മണിക്കൂറുകളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഓരോ വോട്ടർമാരും നേരിട്ട് ഈ നമ്മളിപ്പോൾ ഉള്ള സ്ഥലം അദ്ദേഹം നേരത്തെ നഗരസഭാ കൗൺസിലായിരുന്ന മേഖലയാണ്. അവിടെ ആളുകളൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അവസാനത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഓരോ ആളുകളെ നേരിൽ കണ്ട് ഈ ഓരോ വോട്ടും ഉറപ്പിക്കുകയാണ് ഇപ്പോഴും BJP സ്ഥാനാർത്ഥി. ഇനിയുള്ള മണിക്കൂർ വളരെ പ്രധാനപ്പെട്ടതാണ്. നിശബ്ദ പ്രചരണമാണെങ്കിലും ഒട്ടും വിശ്രമിക്കാനുള്ള അവസരമല്ല സ്ഥാനാർത്ഥികൾക്ക് ഈ നിശബ്ദ പ്രചരണ ദിവസവും. ഈ ഇന്ന് രാത്രി വരെയും ഒരുപക്ഷെ ആളുകളെ നേരിൽ കാണുകയും അതുപോലെ തന്നെ ഫോണിലൂടെയും മറ്റും ബന്ധപ്പെട്ടുമൊക്കെ അവസാനവട്ട വോട്ടുറപ്പിക്കാൻ ശ്രമത്തിലാണ് BJP സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി C Krishnakumar.
അതാണ് ഏറ്റവും പുതിയ സാഹചര്യം. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി C Krishnakumar തന്റെ നിശബ്ദ പ്രചരണ ദിവസം ഓരോ വോട്ടർമാരെ നേരിട്ട് കാണുകയാണ്. ഇന്നലെ നമ്മൾ അല്പം മുമ്പ് കണ്ടത് സരിന്റെ കൂടെയുള്ള പ്രവർത്തകർ. ഇപ്പോൾ ഇവിടെ ഇതാ കൃഷ്ണകുമാറും ഇത്തരത്തിൽ പ്രവർത്തകർക്കൊപ്പം നിന്ന് ആളുകളെ കാണാനുള്ള എല്ലാ ശ്രമങ്ങളിലുമാണ് എന്നുള്ളതാണ്. വലിയ കഠിനമായ പ്രയത്നമാണ് ഇന്നത്തെ ദിവസം സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം പലരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് വോട്ട് ഉറപ്പിക്കുക എന്നത് ചെറിയ ജോലിയല്ല. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളിലും ഒരുക്കങ്ങളിലുമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരെയും കാണണം, പരിചയം പുതുക്കണം. വിജയിച്ച വാർഡാണ്, അവിടെ പരിചയത്തിന് കുറവില്ല. പക്ഷേ രണ്ടും മൂന്നും വട്ടം കണ്ട് പരമാവധി കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിലാണ്. നിശബ്ദ പ്രചരണ ദിവസം പ്രവർത്തകരും സ്ഥാനാർത്ഥിയും വിശ്രമമില്ലാതെ ഓടുന്ന കാഴ്ചകളാണ് വി വി അരുൺ പങ്കുവച്ചത്.